നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെയധികം വയലൻസ് നിറഞ്ഞ ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ദുർബല ഹൃദയർ കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്ര ക്രൂരമാകുന്ന ക്രൈസ്തവ പീഡനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പം വരുന്ന വാർത്ത, ഒരു ഫ്യൂണറൽ സർവീസിന് പങ്കെടുത്ത 70-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തു. അതായത് ശവസംസ്കാരത്തിന് പങ്കെടുത്ത 70-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തു. ഈ കോങ്കോ എന്ന് പറയുന്ന ഒരു രാജ്യം, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. ഈ ഡെമോക്രാറ്റിക്കും റിപ്പബ്ലിക്കും ഒക്കെ കേട്ടാൽ നമുക്ക് തോന്നരുത് വലിയ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. തീവ്രവാദികൾ, തീവ്രവാദ സ്വഭാവമുള്ളവർ ഒക്കെ ഭരിക്കുന്ന, തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന ഒരു രാജ്യമാണ് ഈ പറഞ്ഞ Democratic Republic of Congo, DRC എന്നറിയപ്പെടുന്ന രാജ്യം. അവിടെ വലിയ ക്രൈസ്തവ പീഡയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനേക അങ്ങനെയുള്ള വാർത്തകൾ കോങ്കോയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ചില മാസങ്ങൾക്ക് മുമ്പ് 49 പേരെ ഒരു പള്ളിയിൽ കൊന്നത് ഒക്കെ നമ്മൾ വാർത്തയായിട്ട് കണ്ടിരുന്നു. ചുട്ടുകൊന്ന ഒരു അനുഭവം ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം, ഈ പറഞ്ഞ കോങ്കോയിലെ ഒരു ഫ്യൂണറൽ സർവീസ് നടക്കുമ്പോൾ ഈ തീവ്രവാദികളായ ആളുകൾ, ജിഹാദികളായിട്ടുള്ള ആളുകൾ, അതായത് ISISുമായിട്ടൊക്കെ ബന്ധമുള്ള ആഫ്രിക്കയിലെ ISISൻ്റെ ഒരു പോഷക സംഘടന, അവർ വന്നിട്ട് ഈ പറഞ്ഞ ഫ്യൂണറൽ സർവീസിന് അറ്റൻഡ് ചെയ്യുന്നവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചവരെ വെടിവെച്ച് താഴെയിട്ടു. ബാക്കിയുള്ളവരെ വാളുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തി. മരണസംഖ്യ ഇനിയും കൂടുവാൻ സാധ്യതയുണ്ടെന്നാണ് റോയിട്ടേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ ദാരുണമാകുന്ന ഒരു സംഭവം. വെരിഫൈഡ് ആയിട്ടുള്ള വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. നല്ലത് വളരെ ഗ്രാഫിക്കലായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട്, വളരെ വയലൻസ് നിറഞ്ഞ വീഡിയോ ആയതുകൊണ്ട് നമുക്കത് പുറത്ത് കാണിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. ആളുകൾ വെട്ടുകൊണ്ട് കിടക്കുന്ന കാഴ്ചകൾ, ചിലരുടെയൊക്കെ കൈകൾ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്, അലമുറയിട്ട് കരയുന്ന അവരുടെ ബന്ധുജനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളൊരു സീനാണ് നമ്മൾ കാണുന്നത്. ലോകവ്യാപകമായിട്ട് ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹം വേറെയില്ല എന്നുള്ളതാണ് സത്യം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് നൈജീരിയയിലൊക്കെ വലിയ ക്രൈസ്തവ പീഡനം നടക്കുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നൈജീരിയയാണോ അതോ ഈ പറഞ്ഞ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ ആണോ ഇതിലൊന്നാം സ്ഥാനമെടുക്കുവാൻ മത്സരിക്കുന്നത്? അത്തരമൊരു മത്സരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്യൂണറൽ സംബന്ധമാകുന്ന തർക്കങ്ങളും അതിനുശേഷമുള്ള ആക്രമണങ്ങളൊക്കെ ഇപ്പോൾ പല രാജ്യങ്ങളുടെയും പൊതു സ്വഭാവമാണ്. നേപ്പാളിൽ നിന്ന് വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നേപ്പാളിൽ വലിയ പ്രോസിക്യൂഷൻ സംഭവിക്കുന്നു. നേപ്പാളിലെ ക്രൈസ്തവരായ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടെയും ശവമടക്കുവാനുള്ള അനുവാദം കിട്ടാതെ പലപ്പോഴും ക്രൈസ്തവർ, പ്രത്യേകിച്ചും പുതുതായി വിശ്വാസത്തിൽ വന്നവർ, വലിയ പ്രതിസന്ധികളെ നേരിടുന്നു. ഒറീസയിൽ നിന്നും ഒക്കെ അങ്ങനെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതാണ്. ഛത്തീസ്ഗഡിൽ നിന്ന് കേട്ടതാണ്. ഇന്ത്യയിലും അങ്ങനെയുള്ള ശവസംസ്കാര സംബന്ധമാകുന്ന തടസ്സങ്ങൾ ക്രൈസ്തവ സഭകൾ നേരിടുകയാണ്. കേരളത്തിലാണെങ്കിൽ പോലും ശവക്കോട്ടയില്ലാത്തതിൻ്റെ പേരിൽ എത്ര സഭകൾ പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. അപ്പോൾ ഇതൊരു പൊതു സ്വഭാവമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ലോകവ്യാപകമായി വലിയ ക്രൈസ്തവ പീഡ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഛത്തീസ്ഗഡിൽ, അതായത് ബിലാസ്പൂരിലും അതുപോലെ തന്നെ ദുർഗിലും ചർച്ചുകൾ ആക്രമിക്കപ്പെട്ടു. അത് മനസ്സിലാക്കണം, IPCയുടെയും അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെയും ഒക്കെ ചർച്ചുകളാണ് ആക്രമിക്കപ്പെട്ടത്. അതായത് നമ്മൾ മലയാളി ബേസ്ഡായിട്ടുള്ള പല ചർച്ചുകളും, ആ ചർച്ചുകളൊക്കെ മലയാളി പാസ്റ്റേഴ്സും മലയാളി വിശ്വാസികളും ഒക്കെയുള്ള ചർച്ചുകളാണ്. ഹിന്ദിക്കാരോട് ആരാധനയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ചർച്ചുകൾ ആക്രമിക്കപ്പെടുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഒരു രാജ്യത്തും സമാധാനമില്ലാത്ത ഒരു അവസ്ഥ. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ചാർലി കിർക്കിൻ്റെ മരണം. അവിടെ ആക്രമിക്കുന്നത് തീവ്ര ഈ പറഞ്ഞ ഇടതുപക്ഷ സ്വഭാവമുള്ള ലിബറൽ ആശയമുള്ള ആളുകൾ. പ്രത്യേകിച്ചും വെസ്റ്റേൺ രാജ്യങ്ങളിൽ ശക്തമായി ക്രൈസ്തവ സഭയ്ക്കെതിരെ നിൽക്കുന്നത്, ആക്രമണം അഴിച്ചുവിടുന്നത് ഈ പറഞ്ഞ LGBTQ പോലുള്ള ഗ്രൂപ്പുകൾ. അവർ ക്രൈസ്തവ വിശ്വാസത്തെ പരിഹസിക്കുവാനും വാളെടുക്കുവാനും ആക്രമിക്കുവാനും ഒക്കെ അങ്ങ് തയ്യാറായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ വൈസ് പ്രസിഡൻറ്റ് നടത്തിയ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞത്, ഈ പറഞ്ഞ ലെഫ്റ്റിസ്റ്റായിട്ടുള്ള ആളുകളിൽ 3% ആളുകൾ ഈ ചാർലി കിർക്കിൻ്റെ കൊലപാതകത്തെ അംഗീകരിക്കുന്നു, അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് വാദിക്കുന്നു. അപ്പോൾ 3% എന്ന് പറയുമ്പോൾ അമേരിക്കൻ ജനസംഖ്യയുടെ 3%, 330 മില്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ 3% എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല, അതൊരു വലിയ സംഖ്യയാണ്. അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുന്ന, അങ്ങനെ കൊല്ലണമെന്ന് പറയുന്ന ആളുകൾ, അത് എത്ര വലിയ ഭീഷണിയാണ്. അമേരിക്കയിലെ കണക്ക്, അമേരിക്കൻ വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞ കണക്ക് 3% ഈ പറഞ്ഞ നേപ്പാളിലും ഇന്ത്യയിലും കോങ്കോയിലും നൈജീരിയയിലുമൊക്കെ ആ കണക്ക് എത്രയായിരിക്കും? എത്ര വലിയ ആപത്കരമാകുന്ന ഒരു സാഹചര്യമാണ്. നാം പ്രാർത്ഥിക്കുക സംരക്ഷണത്തിന് വേണ്ടി. കർത്താവേ, നീ വേഗം വരണമെന്ന് മണവാട്ടിയുടെ നിലവിളി, ഒരു വലിയ ഈറ്റുനോവോടുകൂടിയുള്ള പ്രാർത്ഥന ഈ നാളുകളിൽ നമുക്ക് ആവശ്യമാണ്. യേശു കർത്താവ് പറഞ്ഞു, ഇതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭമെന്ന് പറഞ്ഞെങ്കിൽ പ്രിയമുള്ളവരെ, ഇത് ആരംഭമല്ല. സഭഭൂമിയിൽ നിന്ന് എടുക്കപ്പെടേണ്ട ആ ഈറ്റുനോവിൻ്റെ അവസാനമാണ്. മാക്സിമം പെയിനിലാണ് ഇന്ന് സഭ നിൽക്കുന്നതെന്ന് എനിക്കങ്ങ് തോന്നിപ്പോവുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.